പാപ്പ എവിടെ പോയി, തങ്ങൾ പാപ്പ എവിടെ പോയി? ഇന്നലെ ഞാൻ ബാംഗ്ലൂരിൽ പോയി. ഇന്ന് ഇവിടുന്ന് ഉച്ചക്ക് പുറപ്പെട്ടു. ഉച്ചക്ക് പുറപ്പെട്ടു. ഒരു രാത്രി 9, 9:30 ആകുമ്പോൾ അവിടെ എത്തി. ഒമ്പതെത്തി 12 മണിക്കേറ്റ മൂപ്പരെ കണ്ടു. 1 മണിക്ക് തിരിച്ചു. മനസ്സിലായോ? മാഷാ അല്ലാ. റാഹത്തായി, റാഹത്തായി, റാഹത്തായി കേട്ടോ. പിന്നെ അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇങ്ങനെ ഒരു ചെറിയൊരു യാത്ര. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. നിങ്ങൾ എന്താ പേടിച്ച് പിന്നെ തങ്ങൾ പാപ്പാൻ ആരെ കൊണ്ടുപോയി വിചാരിച്ചോ? അപ്പോ അതല്ലേ, അപ്പോ പിന്നെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ. നാളത്തെ ഫളിൽ അതിമനോഹരമാണ്, അതിമനോഹരമാണ്, നയന മനോഹരമായ ഫളിലാണ്, സ്വലാത്ത് അനുഗ്രഹമാണ്, സ്വലാത്ത് അനുഗ്രഹമാണ്. കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാ. എല്ലാരും പറഞ്ഞിട്ട് പോകണേ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, പറഞ്ഞിട്ട് പോയിക്കോളാം ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
ആമീൻ.
ഞങ്ങള് പിന്നെ അല്ല, ഞാന് ദുബായിൽ പോയി എന്ന് വിചാരിച്ചു. ദുബായിൽ 26-ാം തീയതി പോണമെന്ന് വിചാരിച്ചു. പക്ഷെ അടുത്ത മാസത്തേക്കാക്കി കേട്ടാ. ഇൻഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. നിങ്ങളെ വിട്ട് എവിടെ ഞാൻ പോവില്ല, നിങ്ങളെ വിട്ട് പോവില്ല കേട്ടോ. അപ്പോ പിന്നെ സ്വർണത്തിന് വില കുറയാൻ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞേക്കണേ. സ്വർണം അത് ഇന്ത്യ ആവശ്യമാണ്. സ്വർണത്തിന് വില കുറയല്, സ്വർണത്തിന് വില കുറയൽ. കാരണം നമ്മളെ അടുത്ത മാസം രണ്ട് കുട്ടികളെ കല്യാണമാണ്, പിറ്റത്തെ മാസം കേട്ടോ.
അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ യാത്ര ചെയ്ത് നല്ലോണം ഇന്നലെ ഉറങ്ങിയിട്ടില്ല. പക്ഷെ അത് ഞാൻ എവിടെ പോവേണ്ടിയ പറഞ്ഞിട്ട് പോയിട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ട്ടോ. റിയാസ് പിന്നെ അദ്ദാദ് ചൊല്ലിയ നമുക്ക് ദ്വാരക്കാട്ടോ. അത് വളരെ സന്തോഷമായി. 10ഉം കടന്നു, 10 500ഉം കടന്നു, ഇങ്ങനെ കയറിക്കോളും കേട്ടോ. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. അള്ളാഹു പരീക്ഷണങ്ങൾ ഇങ്ങനെ തരികയാണ്, അത് സാരല്ല, പറ്റില്ലേ? അള്ളാഹു റാഹത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് ട്ടോ. പിന്നെ അദ്ദാദ് ചൊല്ലിയ നാളത്തെ ഫളില് മറക്കരുത്. പിന്നെ ഞായറാഴ്ച മജ്‌ലിസാണ്, എല്ലാവരും പങ്കെടുക്കണം, നിർബന്ധമാണ്, ആണ്ടാണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഉല അദ്ദാദ് ചൊല്ലി. ببسم الله وبالهادي رسول الله وكل مجاهد.